ഭൂവകുപ്പിന്റെ രണ്ടായിരത്തിയഞ്ച് വർഷത്തെ എസ് എച്ച് എം പദ്ധതി പ്രകാരമാണ് കുലശേഖരപുരം ഗ്രാമപഞ്ചായത്തിലെ സംഘം കൃഷിക്കൂട്ടം ചെണ്ടുമല്ലി കൃഷി ചെയ്തത് അൻപത് സെന്റ് സ്ഥലത്തായിരുന്നു ചെണ്ടുമല്ലി കൃഷി ഗ്രാമപഞ്ചായത്തിൽ ഈ വർഷം രണ്ട് പോയിന്റ് ആറ് ഹെക്ടർ സ്ഥലത്തായിരുന്നു ചെണ്ടുമല്ലി കൃഷി നടത്തിയത് കൃഷിക്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനിമോൻ നിസാം നിർവഹിച്ചു അപ്പോൾ ഇത്രയേറെ ഇവരുടെ ഈ കഷ്ടപ്പാടിന് ഒരു ഫലം ഉണ്ടാകണം എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും ഇത് വാങ്ങിച്ച് ഇവരെ സഹായിക്കുക എന്നുള്ളതാണ് അപ്പോൾ ആ രീതിയിൽ ഒരു കൂടുതൽ കൃഷി ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകണം എന്നുണ്ടെങ്കിൽ ഇവർക്ക് ആ രീതിയിലൊരു വരുമാനം കൂടി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളൊരു ദൗത്യം കൂടിയുണ്ട് അപ്പോൾ ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാവിധ സഹകരണവും കൃഷിക്കൂട്ടം പ്രസിഡന്റ് വിനോദ് അധ്യക്ഷത വഹിച്ചു ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അബ്ദുൾ സലീം ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രചിത രമേശ് പഞ്ചായത്ത് അംഗം മുരളീധരൻ ഡി രാജൻ രാജീവ് ഉണ്ണി കൃഷ്ണകുമാർ കൃഷി ഓഫീസർ മീര അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ശ്രീകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി